പഞ്ചാര കിളിയാടി ഇത്. എന്നിട്ട് പഞ്ചാര മോളാടി ഇത്. എന്നിട്ട് പഞ്ചാര മോളാടി ഇത്.
എങ്ങനെ വേണേലും അമ്മയുടെ കയ്യിൽ കിടന്നോളൂ.
പഞ്ചാര കിളിയാടി ഇത്. എന്നിട്ട് പഞ്ചാര മോളാടി ഇത്. എന്നിട്ട് പഞ്ചാര മോള അങ്ങോട്ട് കൊണ്ടാണേ. അമ്മേനെ തച്ചുവോ? അമ്മേനെ കച്ചുവോ? നീ ഇന്നെ കച്ചുവോ? പെണ്ണാവിനെ കച്ചുന്ന പോലെ അമ്മനെ കച്ചുവോടി നീ?
എന്നെ കടിക്കുന്ന കണക്ക് അവൾ അമ്മയെ കടിക്കത്തില്ല.
അമ്മ തത്തമ്മയാണേ, പഞ്ചാരയാണേ ഇത്, താമരയാണേ ഇത്. ഉമ്മ ഉമ്മ പഞ്ചാര ഉമ്മ.
എനിക്ക് ചില സമയത്ത് അമ്മ കുഞ്ഞൻ എന്റെ കയ്യിലിരിക്കാൻ നേരത്ത് കടിച്ച് തിന്നാൻ തോന്നും അമ്മ.
കുഞ്ഞിന് എനിക്കും കച്ചു തിന്നാൻ തോന്നും. ഓ, കുഞ്ഞിനും തോന്നിയോ അമ്മേനെ കച്ചു തിന്നാൻ? കുഞ്ഞിനും തോന്നിയോ? കുഞ്ഞിനും തോന്നിയോ? അമ്മയുടെ മോളാ, പഞ്ചാര മോളാ. എന്താടി നീക്ക്? എന്താടി എന്താടി തോയിരി? അമ്മയുടെ പൊന്നും കൂടവാടി ഇത്, പൊന്നും കൂടം. അമ്മയുടെ പൊന്നും കൂടവാ, പൊന്നും കൂടം. അമ്മച്ചിയുടെ സ്വത്തായത്. പറഞ്ഞാൽ കേൾക്കാത്ത സ്വത്ത് മോണിയാണ്, സ്വത്ത് മാണി, സ്വത്ത് മോണി മോളാണിത്. സ്വത്ത് കിളിയാനേ, അമ്മയുടെ പെണ്ണേ, അമ്മച്ചിയുടെ പെണ്ണേ, താമര മുത്താടി ഇത്. ഒരു വന്നാട് ഉമ്മണർന്ന് കുഞ്ഞാനേ, കുഞ്ഞുമണിയാനേ, കുഞ്ഞുമണിയാനേ. പല്ലും പാമ്പി എന്റെ അടി കള്ളിനുണ്ടോ? പല്ലു എവിടെ? പല്ലും പാമ്പി ഇച്ചുന്നോ? കുഞ്ഞിനെ പിച്ചുന്നോ?
നീ പല്ല് വന്നുണ്ടേ.
അയ്യോ, കുഞ്ഞു പേപ്പിക്ക് പല്ലും പാമ്പി എന്തേ പൊന്നെ? പല്ലും പാമ്പി എന്തേ? മേളിലാണ് നിൽക്കുന്ന പല്ലും പാമ്പി. എവിടെ പല്ലും പാമ്പി? കുഞ്ഞിനെ നോക്കി കാച്ചി തന്നെ അമ്മച്ചീന.